ഓം SreePadmanabham നമാമി.
മധുരപ്പടയുടെ അഭാവം കേരളവർമ്മയെ ഒരുപാട് ദുർബലനാക്കും.
മധുരപ്പട കേരളവർമ്മയുമായി യോജിക്കുന്നില്ലെങ്കിൽ നമുക്കെന്തുകൊണ്ട് അവരുടെ സഹായം തേടിക്കൂടാ?
അതും ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഇളമ്പേൽ പോറ്റി?
റാണി തിരുമനസ് പൊറുക്കണം. അത് ഉചിതമായ തീരുമാനമല്ല. കാരണം മധുരപ്പടയും മറവപ്പടയും ഏതാണ്ട് ഒരുപോലെയാണ്, വിശ്വസിക്കാൻ കൊള്ളില്ല. കേരളവർമ്മ തമ്പുരാനോടൊപ്പം അവർ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നില കുറെ കൂടി ശക്തമാകും. ശേഷിക്കുന്ന ബന്ധുജനങ്ങളുടെ കൂടി സഹായമുണ്ടായാൽ നമുക്കവരെ ജയിക്കാൻ പ്രയാസമുണ്ടാകില്ല തിരുമനസ്.
ശരി, അങ്ങനെയെങ്കിൽ നമ്മൾ മധുരപ്പടയെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. പകരം നമ്മുടെ ബന്ധുക്കളുടെയും മറ്റു സ്വരൂപികളുടെയും സഹായം തേടാം. കുമാരൻ രവിവർമ്മയെ നാം ദേശിംഗനാട് വാഴിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഉറപ്പായും ദേശിംഗനാടിന്റെ സഹായം നമുക്ക് ലഭിക്കും.
നാം നേരത്തെ തന്നെ അറിയിച്ചിരുന്നാണല്ലോ കോലത്തുനാട്ടിൽ നിന്നും അഭ്യാസികളായ കളരിക്കാരെ വരുത്തുന്ന കാര്യം. സംഘമായി പുറപ്പെട്ടു വരാൻ നോം അവർക്ക് കുറിയോല കൊടുക്കാം.
നല്ലത്. കോലത്തുനാട്ടിലെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം ഒന്നോർത്തത്. നമുക്കെന്തുകൊണ്ട് കോട്ടയം കേരളവർമ്മയെ വരുത്തിക്കൂടാ? അഭ്യാസബലം കൊണ്ടും സൈനിക തന്ത്രം കൊണ്ടും അദ്ദേഹം ആർക്കും കീഴടക്കാനാകാത്തത്ര കരുത്തനാണെന്ന് നാം കേട്ടിരിക്കുന്നു.
റാണി തിരുമനസ് കേട്ടത് ശരിയാണ്. പക്ഷേ അദ്ദേഹം ദീർഘസഞ്ചാരത്തിലാണെന്ന് മുമ്പ് നമുക്ക് വിവരം കിട്ടിയിരുന്നു. സഞ്ചാരം കഴിഞ്ഞ് മടങ്ങിയെത്തിയാലുടൻ നമുക്കറിയിപ്പ് തരാൻ പുറവഴി നാട്ടിൽ നമ്മൾ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഇല്ല, സ്വന്തം അമ്മാവൻ തമ്പുരാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കേരളവർമ്മ പുറവഴി നാട്ടിൽ കാലുകുത്തില്ല. കാരണം അമ്മാവൻ തമ്പുരാന്റെ വിശ്വസ്തനായ മന്ത്രിയെ വധിച്ചിട്ടായിരുന്നു കേരളവർമ്മ തീർത്ഥയാത്രയ്ക്കിറങ്ങിയത്.
അപ്പോൾ കോട്ടയം കേരളവർമ്മയെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. വേറെ സഹായഹസ്തങ്ങൾ എന്താണുള്ളത്? അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
ഇക്കുറി റാണി തിരുമനസിന് ആശങ്ക വേണ്ടെന്നാണ് അടിയൻ ഉണർത്തിക്കാനുള്ളത്. കേരളവർമ്മയുമായി നടന്ന കഴിഞ്ഞ യുദ്ധത്തിന് ശേഷം നമുക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ കളരികൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അവിടങ്ങളിൽ കച്ചകെട്ടിയിറങ്ങിയവർക്ക് യുദ്ധമുന്നണിയിലേക്കുള്ള പരിശീലനം തന്നെയാണ് കൊടുക്കുന്നത്.
നല്ലത്. ഏതായാലും പടയൊരുക്കം സജീവമായി തന്നെ മുന്നേറട്ടെ. എല്ലാവരും ഒരുങ്ങിത്തന്നെ ഇരിക്കണം. അപ്രതീക്ഷിതമായൊരു മുഹൂർത്തത്തിൽ നമ്മുടെ സൈനികർ പോലും ചിന്തിക്കാത്തൊരു സമയത്ത് കേരളവർമ്മയ്ക്കെതിരെ നമ്മുടെ സൈന്യം ചലിച്ചു തുടങ്ങും. ആ ആക്രമണം അതിജീവിക്കാൻ കേരളവർമ്മയ്ക്ക് പ്രാപ്തിയുണ്ടാവരുത്.
ആ യുദ്ധത്തിൽ കേരളവർമ്മ തമ്പുരാൻ തോൽപ്പിക്കപ്പെടും റാണി തിരുമനസെ. കേരളവർമ്മ തമ്പുരാനെ പരാജയപ്പെടുത്താതെ ഇരവിപ്പിള്ള ജീവനോടെ മടങ്ങി വരില്ല റാണി തിരുമനസെ.
അതുമതി. ഇരവിപ്പിള്ള ജയിച്ചു വന്നാൽ മതി. ഈ യുദ്ധത്തിൽ നമ്മുടെ സൈന്യത്തെ ഇരവിപ്പിള്ള നയിക്കട്ടെ.
കൽപ്പന പോലെ.
ഇത്തമ്മർ തമ്പുരാനും ഇളമ്പേൽ പോറ്റിയും മറ്റു സജ്ജീകരണങ്ങൾ ഒരുക്കട്ടെ. ദേശിംഗനാട്ട് സൈന്യത്തിനൊപ്പം കുമാരൻ രവിവർമ്മനെയും വരുത്താം. രവിവർമ്മൻ പടനീക്കത്തിൽ സഹകരിക്കട്ടെ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
ഉത്തരവുകൾക്ക് കാത്തിരിക്കേണ്ടതില്ല. ഓരോരുത്തർക്കും ചെയ്യാനാവുന്നത് അവരവർ സ്വയം ചെയ്യുക. പിന്നെയെല്ലാം ശ്രീപത്മനാഭന്റെ ഹിതം പോലെ നടക്കട്ടെ.
നമസ്കാരം കൊടുമണ്ണ.
നമസ്കാരം. വഞ്ചിമുട്ടം പിള്ള എന്താ ഈ നേരത്ത്?
അല്ല, ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പിന്നെ എനിക്ക് ഇരിപ്പുറക്കില്ല. കുടുംബം പിള്ളേനോടൊന്ന് സംസാരിച്ചാലേ പിന്നെ എനിക്ക് മനസമാധാനം കിട്ടൂ. അതുകൊണ്ടാണ് ഞാൻ ഈ സമയവും കാലവും നോക്കാതെ പലപ്പോഴും ഇറങ്ങി പുറപ്പെടുന്നത്.
അല്ല, ഇപ്പോഴെന്താ പെട്ടെന്നൊരു വർത്തമാനം? ആറ്റിങ്ങൽ കോവിലകത്തുനിന്ന് എന്തെങ്കിലും കേട്ടോ?
ആ, കേട്ടത് അവിടുന്ന് തന്നെ. എനിക്ക് വളരെ വിശ്വസ്തനായ ഒരാൾ, അയാൾ പറയുന്നത് റാണി തിരുമനസ് പടയൊരുക്കം തുടങ്ങിയെന്നാണ്. പട കൂട്ടാനുള്ള ചുമതല ഇരവിപ്പിള്ളയ്ക്ക് കൊടുത്തു അത്രേ. കോലത്ത് നാട്ടിൽ നിന്നും കടത്തനാട്ടിൽ നിന്നും അഭ്യാസികളെ വരുത്താനും തീരുമാനമുണ്ടത്രേ. പിന്നെ ദേശിംഗനാട് മകേരിയൻ തിരുനാൾ റാണി നാട് നീങ്ങിയ ശേഷം ഉമയമ്മ റാണി രവിവർമ്മ തമ്പുരാനെ അവിടെ വാഴിച്ചില്ലേ? അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ സഹായവും റാണി തിരുമനസിന് ലഭിക്കും.
ഇതൊക്കെയാണ് സാഹചര്യമെങ്കിൽ റാണിയെ തടഞ്ഞു നിർത്താൻ കേരളവർമ്മ തമ്പുരാൻ കുറെ പണിപ്പെടേണ്ടി വരും.
എന്തൊക്കെ തന്നെ സംഭവിച്ചാലും കേരളവർമ്മ തമ്പുരാൻ പരാജയപ്പെടാൻ പാടില്ല. പരാജയപ്പെട്ടാൽ അത് മാടമ്പിപ്പിള്ളമാരുടെയും പരാജയമായിരിക്കും. പിന്നീട് റാണിയുടെ മുമ്പിൽ സന്ധിക്കും സമാധാനത്തിനും വേണ്ടി തല വണങ്ങി നിൽക്കേണ്ടി വരും. അതൊക്കെ ചിന്തിക്കാൻ പോലും വയ്യ കൊടുമനണ്ണ. റാണിക്ക് മുമ്പിൽ കീഴടങ്ങിയിട്ട് ഇതുപോലെ തലപൊക്കി ഇവിടെയൊക്കെ നടക്കാൻ പറ്റുമോ നമുക്ക്? അതുകൊണ്ട് എന്ത് വില കൊടുത്തും കേരളവർമ്മ തമ്പുരാനെ നിലനിർത്തണം വേണാട്ടരജനായിട്ട്. അത് നമ്മുടെ തന്നെ വിജയത്തിൻ്റെ ഭാഗമാണ്.
ഇവിടെ കേട്ട കാര്യങ്ങളൊക്കെ നാളെ തന്നെ കേരളവർമ്മ തമ്പുരാനെ ഉണർത്തിക്കണം. ശേഷം കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ.
അതെ അതെ, തീരുമാനം അദ്ദേഹം തന്നെ കൈക്കൊള്ളണം. പക്ഷേ നമുക്കദ്ദേഹത്തെ ഉപദേശിക്കാനുണ്ട്. നമ്മുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടുള്ള ഉപദേശം. അത് അദ്ദേഹം കൈക്കൊള്ളാതിരിക്കില്ല.
അദ്ദേഹം വേണ്ട വിധത്തിൽ പ്രവർത്തിക്കും. നമുക്ക് അദ്ദേഹത്തോടെല്ലാം പറയാം.
ഇവിടെ വന്ന് കൊടുമമ്പിള്ളി അണ്ണനോട് ഇത്രയൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സമാധാനായി. ഇനി കിടന്നാൽ ഉറങ്ങും.
പക്ഷേ എൻ്റെ ഉറക്കം കെട്ടു. ഇനി എങ്ങനെ എന്തെന്നുള്ള ആലോചനയാണ്. കാരണം നമ്മൾ അത്രയ്ക്ക് ഭയപ്പെടണം ഉമയമ്മ റാണിയുടെ ഓരോ നീക്കങ്ങളും.
അതെ, ഉമയമ്മ ചില നീക്കങ്ങൾ ആരംഭിച്ചതായി ചില ചാരന്മാർ വിവരം തന്നിട്ടുണ്ടായിരുന്നു.
അടിയൻ
വേണാട്ടിന് പുറത്തു നിന്നുള്ള സഹായമാണ് ഇക്കുറി ഉമയമ്മ കൂടുതലായി ആശ്രയിക്കുന്നത്. അങ്ങനെയല്ലേ കാര്യങ്ങൾ?
അങ്ങനെയാണ് കേട്ടത് തമ്പുരാനെ. അതുകൊണ്ട് നമുക്കുള്ള പ്രയാസം റാണിയുടെ സൈനിക ശക്തിയുടെ വ്യാപ്തി മുൻകൂർ മനസ്സിലാക്കാനാവില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യക്ഷമമായ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്.
വഞ്ചിമുട്ടത്തിൻ്റെയും മറ്റ് മാടമ്പി പിള്ളമാരുടെയും സഹായം ഉറച്ചതാണ്. അതിന് മാറ്റമുണ്ടാവില്ല അല്ലേ?
ഇല്ല തമ്പുരാനെ, ഒരു മാറ്റവുമില്ല. മാടമ്പിപ്പിള്ളമാർ ഉറച്ചു തന്നെ. ഞങ്ങളുടെ സഹായം ആത്മാർത്ഥമായിരിക്കും.
8 വീട്ടിൽ പിള്ളമാരും നമുക്കൊപ്പം തന്നെയല്ലേ?
അതിനും ശങ്ക വേണ്ട. ഞാനും കുടുംബം പിള്ളയും കൂടി വരാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് മറ്റെന്തോ അത്യാവശ്യം വന്ന് പെട്ടതുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങ് പോന്നത്.
അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. ഇക്കുറി ഉമയമ്മയ്ക്ക് പുറത്തുനിന്നുള്ള സഹായങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് അത് ലഭിക്കാതെ വരുന്ന ഒരവസ്ഥയുണ്ട്.
തമ്പുരാൻ സൂചിപ്പിക്കുന്നത് ചിദംബരനാഥ പിള്ളയുടെ മധുരപ്പടയുടെ കാര്യമായിരിക്കും.
അതെ, മധുരപ്പടയുടെ കാര്യം തന്നെ. ഇപ്പോ ചിദംബരനാഥ പിള്ള ഒന്നയഞ്ഞു നിൽക്കുകയാണ്. കുറച്ചൊന്ന് മുറുക്കിയാൽ അയാൾ വഴിക്ക് വരും.
എങ്കിൽ വേണ്ടത് ചെയ്ത് അയാളെ കൂടി വരുത്തണം തമ്പുരാനെ.
വരുത്തണം എന്നുറച്ച് മനസ്സ് വെച്ചാൽ വരുത്താൻ സാധിച്ചേക്കും. പക്ഷേ എല്ലാം കഴിയുമ്പോൾ വലിയ വേദനയിലാണ് അത് കലാശിക്കുന്നത്. പടയ്ക്കുള്ള പ്രതിഫലക്കണക്ക് പറഞ്ഞു വന്നാലും സഹിക്കാം. പക്ഷെ ഇതല്ല. യുദ്ധം കഴിയുമ്പോൾ മുറിവിന്റെയും ശവത്തിന്റെയും കണക്ക് പറഞ്ഞ് അയാൾ പിന്നെയും പണം ആവശ്യപ്പെടും. ഒരുതരം ആർത്തി. അതുകൊണ്ട് ഇത്തവണ ചിദംബരനാഥ പിള്ളയുടെ മധുരപ്പട വേണ്ടെന്നാണ് നമ്മുടെ തീരുമാനം.
പക്ഷേ തമ്പുരാനെ, അവരുടെ കുതിരപ്പട നമുക്ക് വലിയൊരു താങ്ങായിരിക്കും. അത് വേണ്ടാന്ന് വെക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും.
വേണ്ട മഞ്ചിമുട്ടമുള്ളേ, മധുരപ്പടയെ താങ്ങാൻ നമുക്കാവില്ല. അതിൽ കുറച്ചുള്ള വിജയം മതി നമുക്ക്. നിങ്ങൾ മാടമ്പി പിള്ളമാരുടെയും 8 വീട്ടിൽ പിള്ളമാരുടെയും ശക്തിയിൽ നമുക്ക് വിശ്വാസമാണ്. <laughs> ശക്തവും ശാസ്ത്രീയവുമായ കാര്യങ്ങൾ, ആയുധശേഖരവും ആളും അർത്ഥവുമുള്ള നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല എന്നുണ്ടോ?
അതല്ല തമ്പുരാനെ, ഇതിൽ വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും കാര്യങ്ങളല്ല ഉള്ളത്. വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും കാര്യങ്ങളാണ്. ഒരിക്കൽ പരാജയപ്പെട്ടു പോയാൽ പിന്നെ അതിൽ നിന്ന് കരകയറുക ക്ഷിപ്രസാധ്യമാണ് തമ്പുരാനെ.
അത് നമുക്കറിയാം. പക്ഷേ ചിദംബരനാഥ പിള്ളയുടെ കാലി പിടിച്ചുകൊണ്ടുള്ള വിജയം ഇനി നമുക്ക് വേണ്ട. വഞ്ചിമുട്ടം പിള്ള അതിന് ശാഠ്യം പിടിക്കരുത്.
തമ്പുരാൻ തെറ്റിദ്ധരിച്ചു. ഞാൻ ശാഠ്യം പിടിച്ചതല്ല, സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചതാണ്. മധുരപ്പടയില്ലെങ്കിലും ഉമയമ്മ റാണിയെ നമുക്ക് ജയിക്കാം തമ്പുരാനെ.
ആ ഒരു ഉറപ്പോടെ ഇപ്പോ നമുക്ക് മുന്നോട്ട് പോകാം വഞ്ചിമുട്ടം പിള്ളേ.
അങ്ങനെയാവാം തമ്പുരാനെ.
ഭഗവാനെ, അവിടുന്ന് അടിയനെ പോലെ ആയോ? ആരോരുമില്ലാത്ത ഒരവസ്ഥ. മാപ്പ് ഭഗവാനെ, മാപ്പ്. അവിടുത്തെ സേവയ്ക്കായിട്ട് അങ്ങ് അകലെ അകലെ നിന്ന് വന്നിട്ട് ഇപ്പോ അവിടുത്തെ മറന്നവരെ പറ്റി അടിയൻ എന്താണാവോ പാടേണ്ടത്? അനർത്ഥം ബാധിച്ചവരെന്നോ അതോ അഹങ്കാരം പൂജിച്ചവരെന്നോ? പത്മനാഭ, മാപ്പ് മാപ്പ് മാപ്പ്.
ഇരവിപ്പിള്ളേ, വേനലിന്റെ ചൂടും രാജ്യകാര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടുള്ള ഉൾത്താപവും കാരണം പൊറുതിമുട്ടിയതുകൊണ്ടാണ് നാം ഇങ്ങനെ ഒരു പുറം സഞ്ചാരത്തിന് തുനിഞ്ഞത്. അതിനിടയിൽ അലോസരപ്പെടുത്തുന്ന രാജ്യകാര്യം പറയാൻ തുനിഞ്ഞപ്പോഴാണ് നാം നിങ്ങളെ അതിൽ നിന്നും വിലക്കിയത്.
അടിയന് അതറിയാം റാണി തിരുമനസേ. എങ്കിലും അറിയിക്കേണ്ട വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് അടിയൻ അപ്പോൾ പറയാനൊരുങ്ങിയത്.
അത്രയ്ക്ക് ഗൗരവമുള്ള വിഷയം എന്താണ്? പറയൂ, കേൾക്കട്ടെ.
മറ്റൊന്നുമല്ല റാണി തിരുമനസേ, ക്ഷേത്രകാര്യം തന്നെയാണ്. തരണനല്ലൂർ പത്മനാഭൻ പോറ്റിയെ മാറ്റി ചെറുവള്ളി പരമേശ്വരൻ നമ്പൂതിരിയെ ക്ഷേത്രം തന്ത്രിയായി നിയമിച്ചത് എട്ടരയോഗം പോറ്റിമാർ അംഗീകരിക്കുന്നില്ല. തന്ത്രിയെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് അവർ പൂജ മുടക്കുകയാണ് റാണി തിരുമനസേ.
പുഷ്പാഞ്ജലി സ്വാമികളുടെ നിലപാടെന്താണ്? അദ്ദേഹവും പോറ്റിമാരുടെ ഈ തീരുമാനത്തിനൊപ്പമാണോ?
പുഷ്പാഞ്ജലി സ്വാമിക്കും അനുഭാവമുണ്ടെന്നാണ് അറിയുന്നത്. പോറ്റിമാരുടെ അനൗദ്യോഗിക തീരുമാനം അദ്ദേഹം അംഗീകരിച്ചതായാണ് അറിയുന്നത്.
ഭഗവാനെ കാണാൻ ഇവർക്ക് കണ്ണുണ്ടാകുന്നില്ലല്ലോ ശ്രീ പത്മനാഭ. അവിടുത്തെ പൂജ മുടക്കിയും നിവേദ്യം നിഷേധിച്ചും ഇവർ ചെയ്യുന്ന ഈ ദൈവനിഷേധത്തിന് അവിടുന്ന് ഒരു ശിക്ഷയും വിധിക്കുന്നില്ലെന്നാണോ ഭഗവാനെ?
ഭഗവാന്റെ ശിക്ഷയുണ്ടാവും റാണി തിരുമനസേ. അതുപക്ഷേ ഇഹത്തിലും പരത്തിലുമായി വിഭജിക്കപ്പെടുന്നുണ്ടാവും.
ഇരവിപ്പിള്ളേ, തരണനല്ലൂർ പോറ്റിയെ തന്ത്രിസ്ഥാനത്തു നിന്ന് നീക്കാമെങ്കിൽ എട്ടരയോഗത്തിലെ പോറ്റിമാരെയും നീക്കാനാവും. നമുക്കതിനുള്ള തന്റെ ഇടമുണ്ടെന്ന് പോറ്റിമാരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. വരട്ടെ, കാര്യങ്ങൾ എത്രത്തോളം മുന്നോട്ടു പോകുമെന്ന് നോക്കട്ടെ. ഇരവിപ്പിള്ള എന്തു പറയുന്നു?
പോറ്റിമാർ സ്നേഹത്തിന്റെ ഭാഷയിലും സമന്വയത്തിന്റെ ശൈലിയിലുമല്ല സംസാരിക്കുന്നത്. അവരുടെ ബ്രാഹ്മണ്യത്തിന്റെ പവിത്രതയും ശ്രേഷ്ഠതയും മാനിക്കാത്ത പ്രവൃത്തികളാണ് തിരുമനസേ അവരുടേത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ എന്ത് നടപടി കൈക്കൊണ്ടാലും അത് ദേവനിഷേധമാകില്ലെന്ന് അടിയന്റെ പഴമനസ്സിൽ തോന്നുന്നു.
നാം ശ്രീപത്മനാഭസ്വാമിയുടെ ദർശനം ആഗ്രഹിക്കുന്നു. നാളെ തന്നെ അത് വേണം.
റാൻ
പോറ്റിമാർ പൂജ മുടക്കിയെങ്കിലും ഭഗവാൻ അവിടെ തന്നെ ഉണ്ടല്ലോ. ക്ഷേത്രദർശനം കഴിഞ്ഞു വരുമ്പോൾ നമുക്ക് എട്ടരയോഗത്തിലെ പോറ്റിമാരോടും സംസാരിക്കണം. അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കോളൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
എന്താ അത്തിയറേ മുഖത്തൊരു ഭയപ്പാട്?
ഇല്ല,
ധൈര്യം വിടാണ്ടിരിക്കുക. വരുന്നത് എന്തായാലും തറയിക്കൂടെ തന്നെ അല്ലേ വരിക.
അത് ശരിയാ.
ആ,
ആ, ഉമയമ്മ റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
പോറ്റിമാർ തിരുവടികൾ നേരത്തെ തന്നെ എത്തിയോ?
നേരത്തെ എത്തി. ഞങ്ങൾ അവിടുത്തെ കാത്തു നിൽക്കുകയായിരുന്നു റാണി തിരുമനസേ.
പൂജ മുടങ്ങിയാലും ആരാധന തടസ്സപ്പെട്ടാലും ഇവിടെ ഈ ഭഗവത് സന്നിധിയിൽ വന്ന് ഇങ്ങനെ നിസ്സംഗരായി നിൽക്കാൻ പോറ്റിമാർക്ക് മടി തോന്നുന്നില്ല അല്ലേ?
അതിന് ഞങ്ങൾ മടി വിചാരിക്കേണ്ട കാര്യം എന്താണ് റാണി തിരുമനസേ? പൂജ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണങ്ങളും ഉണ്ടാവും. അതിൻ്റെയൊക്കെ പേരിൽ എട്ടരയോഗം പോറ്റുമാർ മതിലകത്ത് പ്രവേശിക്കാതിരിക്കേണ്ട കാര്യമില്ല റാണി തിരുമനസേ.
ദേവകാര്യാർത്ഥം നമ്മുടെ പ്രപിതാമഹന്മാർ നിയോഗിച്ച പരമ്പരയിലെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് നിങ്ങൾ.
റാണി തിരുമനസ് കൽപ്പിച്ചരളി ചെയ്തതിൽ ഒരു പിശകുണ്ട്. ദേവകാര്യാർത്ഥം നിയോഗിക്കപ്പെട്ടവരായിരുന്നു ഞങ്ങളുടെ പൂർവികർ, അത് വാസ്തവം. പക്ഷേ അവരെ നിയോഗിച്ചത് അവിടുത്തെ പ്രപിതാമഹന്മാരായ തമ്പുരാക്കന്മാരായിരുന്നില്ല റാണി തിരുമനസേ. അത് വില്വമംഗലം സ്വാമിമാരായിരുന്നു എന്നാണ് ചരിത്രം.
വേണാട്ടുടയവരുടെ അനുജ്ഞ വാങ്ങിയായിരുന്നു വില്വമംഗലം സ്വാമിയാർ അത് ചെയ്തത് എന്നുകൂടി ചരിത്രത്തിലുണ്ട്. അത് പോട്ടെ, രാജാവ് നിയോഗിച്ചതായാലും വില്വമംഗലം നിയോഗിച്ചതായാലും ക്ഷേത്രകാര്യങ്ങൾ ശുഭമാക്കുന്നതിനു വേണ്ടിയായിരുന്നു പോറ്റിമാർ നിയോഗിക്കപ്പെട്ടത്. ആ നിങ്ങൾ തന്നെ ഇപ്പോൾ നിത്യപൂജ പോലും മുടക്കിയിരിക്കുന്നു.
പൂജ മുടക്കിയത് സത്യം, അത് ഞങ്ങൾ നിഷേധിക്കില്ല. പക്ഷേ അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്. അതിന് വഴിതെളിച്ചത് റാണി തിരുമനസിന്റെ തെറ്റായ തീരുമാനങ്ങളാണ്.
ആ, റാണി തിരുമനസ് പോറ്റിമാരുടെ നെഞ്ചത്തോട്ട് കർപ്പൂരം കത്തിച്ചു വെച്ചു. സഹികെട്ട് പോറ്റിമാർ ഞങ്ങളത് കെടുത്തു വെച്ചു.
എത്ര ലാഘവത്തോടെയാണ് പോറ്റിമാർ സംസാരിക്കുന്നത്. സർവാരാധ്യമായ ഒരു ദേവാലയത്തിന്റെ കാര്യദർശികൾക്ക് ചേർന്ന വാക്കുകളല്ല ഇത്.
നൊന്താൽ കടിക്കാത്ത പാമ്പുണ്ടോ തിരുമനസേ?
തെറ്റുകൾ ആരംഭിച്ചത് റാണി തിരുമനസ്സാണ്. അത് തിരുത്തപ്പെടണം. അതിന് ഞങ്ങൾ കാണുന്ന വഴി ഇതാണ്. അതിലെ ശരി തെറ്റുകളെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല.
നാം എന്ത് തെറ്റ് ചെയ്തു എന്നാണ് പോറ്റിമാർ പറയുന്നത്?
തന്ത്രിയെ നീക്കിയത് ഒരു തെറ്റല്ലേ റാണി തിരുമനസേ?
അതൊരു തെറ്റായി നാം കരുതുന്നില്ല. അതായിരുന്നു ശരി. തരണനെല്ലൂർ പോറ്റി തെറ്റ് ചെയ്തു. ആ തെറ്റിന്റെ പേരിലാണ് നാം അദ്ദേഹത്തെ നീക്കാൻ ഉത്തരവ് കൊടുത്തത്.
ആട്ടപ്പിറന്നാൾ കൂടുന്നത് തെറ്റാണോ? അതിന്റെ പേരിൽ ബ്രാഹ്മണ സദ്യ കഴിക്കുന്നത് തെറ്റാണോ?
അതൊന്നും തെറ്റാണെന്ന് നാം പറയുന്നില്ല. പക്ഷേ അതിന്റെ മറവിൽ രാജസ്ഥാനത്തിനെതിരെ ഗൂഢാലോചന, അത് തെറ്റാണ്. തന്ത്രി പ്രമുഖൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ആ തെറ്റിന്റെ പേരിലാണ് നാം തരണനെല്ലൂർ പോറ്റിയെ തന്ത്രിസ്ഥാനത്തു നിന്നും നീക്കാൻ ഉത്തരവിട്ടത്.
അതെ, പക്ഷേ അവിടെ റാണി തിരുമനസ് തെറ്റ് ചെയ്തു. തന്ത്രിയെ വാഴിക്കാനും നീക്കാനും അധികാരമുള്ളത് തൃപ്പാപ്പൂർ മൂത്ത തിരുവടിക്ക് മാത്രമാണ്. തൃപ്പാപ്പൂർ മൂത്ത തിരുവടിയല്ലാത്ത റാണി തിരുമനസ് തന്ത്രിയെ നീക്കിയതും പുതിയ തന്ത്രിയെ വാഴിച്ചതും തെറ്റ്. ആചാരപരമായും കീഴ്വഴക്കമനുസരിച്ചും റാണി അതിന് പ്രാപ്തയല്ല, അധികാരിയുമല്ല.
അന്ധന്മാർ ആനയെ കണ്ട കഥ ഏറെ പ്രസിദ്ധമാണ്. ഏത് കാര്യത്തിനും ഇങ്ങനെയുള്ള വീക്ഷണ വൈകല്യങ്ങളുണ്ടാകും. ഇങ്ങനെ വികല വീക്ഷണം നടത്തുന്നത് അധികാരവും പദവിയുമുള്ള ആളാണെങ്കിൽ ആ വീക്ഷണം അംഗീകൃതാശയമായി തീരും.